തിരുവനന്തപുരത്തെ കോൺഗ്രസ് എം പി ആയിട്ടുള്ള ശശി തരൂര് മോദി സ്തുതി തുടങ്ങിയിട്ട് എത്ര നാളായി? ഇതുവരെ ഒരു വിശദീകരണ നോട്ടീസ് പോലും അദ്ദേഹത്തിന് കൊടുക്കാൻ സംഘടനാ ജനറൽ സെക്രട്ടറി ആയ കെ സി വേണുഗോപാലിന് സാധിച്ചിട്ടുണ്ടോ? ശശി തരൂരിന്റെ ഇത്തരം ബി ജെ പി അനുകൂല നിലപാടും കോർപ്പറേഷനിലെ ബി ജെ പിക്ക് ഗുണം ചെയ്തിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്താണ് സുരേഷ് ഗോപി തൃശൂരിൽ താമര വിരിയിച്ചിട്ടുള്ളത്. നിയമസഭയിൽ ഉണ്ടായിരുന്ന B J P account C P M പൂട്ടിച്ചപ്പോ ലോക്സഭയിലേക്ക് പുതിയ അക്കൗണ്ട് തുറന്നു നൽകിയത് തന്നെ കോൺഗ്രസ് ആണ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത് നൂറ് ശതമാനവും രാഷ്ട്രീയ പോരാട്ടമാണ്. ശക്തമായ ത്രികോണ മത്സരത്തില് ഭരണവിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചു പോയാലും അതിന്റെ നേട്ടം ഇടതുപക്ഷത്തിനാണ് ലഭിക്കുക.
ബി ജെ പി അധികാരത്തിൽ വരുന്നത് തടയാൻ കോൺഗ്രസ് തയ്യാറാണെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫിന്റെ വിജയത്തിൽ സംസ്ഥാന സർക്കാരിന് വലിയ പങ്കുണ്ടെന്നുമാണ് A I C C general secretary K C Venugopal പറയുന്നത്. ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
രാജ്യം ഏറ്റവും കൂടുതൽ ഭരിച്ച പാർട്ടിയാണ് കോൺഗ്രസ്, അക്കാര്യത്തിൽ സംശയമില്ലല്ലോ. ആ കോൺഗ്രസിലെ നേതാക്കളും ജനപ്രതിനിധികളും കൂടുമാറി തന്നെയാണ് ബി ജെ പിയെ രാജ്യത്ത് ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് വളർത്തിയിട്ടുള്ളത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുന്നത് തടയാൻ പറ്റാത്തവരുടെ കേവലം ജൽപ്പനായി മാത്രമേ ഈ ഒരു പ്രതികരണത്തെയും തൽക്കാലം വിലയിരുത്താൻ കഴിയുള്ളൂ. ഏറ്റവും ഒടുവിൽ നടന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ദയനീയ പരാജയമാണ് കോൺഗ്രസിന് ഉണ്ടായിട്ടുള്ളത്. കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാല് ആദ്യം മറുപടി പറയേണ്ടതും ആ പരാജയത്തിനാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പിയുടെ വിജയമാണ് ഇത്തരം ഒരു പ്രതികരണം നടത്താൻ കോൺഗ്രസ് നേതാക്കളെ പ്രേരിപ്പിച്ചിട്ടുള്ളത് എങ്കിൽ അതിനും കൃത്യമായ മറുപടി പറയാനുണ്ട്. തൃശ്ശൂരിൽ നിന്നും ബി ജെ പിക്ക് ലോക്സഭയിലേക്ക് അക്കൗണ്ട് ഉണ്ടായത് ആരുടെ അക്കൗണ്ട് തകർത്തുകൊണ്ടാണെന്ന് മറ്റാര് മറന്നാലും കെ സി വേണുഗോപാല് മറക്കാൻ പാടില്ല. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്താണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ താമര വിരിയിച്ചിട്ടുള്ളത്. നിയമസഭയിൽ ഉണ്ടായിരുന്ന B J P account C P M പൂട്ടിച്ചപ്പോ ലോക്സഭയിലേക്ക് പുതിയ അക്കൗണ്ട് തുറന്നു നൽകിയത് തന്നെ കോൺഗ്രസ് ആണ്. ആ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്കാണ് കെ മുരളീധരൻ തള്ളപ്പെട്ടിരുന്നത്. ഇതെല്ലാം വസ്തുതകളായി ഇങ്ങനെ മുന്നിൽ നിൽക്കുമ്പോ കണ്ണട ചിരുട്ടാക്കാൻ ശ്രമിക്കുന്നത് എന്തായാലും ശരിയായ കാര്യമല്ല.
അപ്പൊ ബി ജെ പിയെ തടഞ്ഞു നിർത്താനേ കോൺഗ്രസ് ഒന്നും ചെയ്തിട്ടില്ലെന്നാണോ പറഞ്ഞു വരുന്നത്?
കേരളത്തിലെ ബി ജെ പിയെയും സംഘപരിവാർ രാഷ്ട്രീയത്തെയും തടഞ്ഞു നിർത്തുന്നതിലെ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിരിക്കുന്ന പാർട്ടി സി പി എം ആണ്. അതിന് ചൂണ്ടിക്കാട്ടാൻ ഒരുപാട് ഉദാഹരണങ്ങളും നമുക്ക് മുന്നിലുണ്ട്. എങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പിയുടെ ഈ അട്ടിമറി വിജയത്തെ ചെറുതായി കാണാനും കഴിയില്ല. കേരളത്തിലെ കോലീബി മുന്നണി ഉണ്ടാക്കി ബി ജെ പിയുമായി കൂട്ടുകൂടിയ ചരിത്രം മാത്രമാണ് കോൺഗ്രസിനും ലീഗിനുള്ളത്. അക്കാര്യം കൂടുതൽ ചർച്ച ചെയ്യാതിരിക്കുന്നതാണ് തൽക്കാലം നല്ലത്. സംസ്ഥാനത്ത് തന്നെ ബി ജെ പിക്ക് ഏറ്റവും ശക്തമായ അടിത്തറയും സംഘടനാ സംവിധാനവും ഉള്ളത് തിരുവനന്തപുരത്താണ്.
കഴിഞ്ഞ കോർപ്പറേഷനിലെ പ്രധാന പ്രതിപക്ഷവും ബി ജെ പി തന്നെയായിരുന്നു. ഇടതുപക്ഷത്തിന് കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെടാൻ പ്രധാന കാരണം കോർപ്പറേഷൻ ഭരണത്തിനെതിരെയും മേയറെയും ടാർഗറ്റ് ചെയ്ത് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളും ചേർന്ന് നടത്തിയ വാർത്തകളുടെ കുത്തൊഴുക്ക് തന്നെയാണ്. ഇതോടൊപ്പം തന്നെ ബി ജെ പി ഭരണം പിടിച്ചാല് രാജ്യത്തെ തന്നെ മൂന്നാമത്തെ മികച്ച കോർപ്പറേഷനാക്കി തിരുവനന്തപുരത്തെ മാറ്റുമെന്ന രാജീവ് ചന്ദ്രശേഖരന്റെ പ്രഖ്യാപനവും പ്രധാനമന്ത്രിയെ തിരുവനന്തപുരത്ത് കൊണ്ടുവരുമെന്ന വാഗ്ദാനങ്ങളും എല്ലാം നഗരവാസികളെ സ്വാധീനിച്ചു എന്ന് വേണം കരുതാൻ. കോർപ്പറേഷൻ ഭരണം ലഭിച്ചാല് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം പ്രധാനമന്ത്രിയെ എത്തിക്കുമെന്നാണ് നഗരവാസികൾക്ക് ബി ജെ പി നൽകിയിരിക്കുന്ന ഉറപ്പ്. വിഴിഞ്ഞം തുറമുഖം അനുബന്ധ വികസനം, തിരുവനന്തപുരം മെട്രോ റെയിൽ തുടങ്ങി നഗരവാസികളുടെ പൾസ് മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രചരണമാണ് ബി ജെ പി നടത്തിയിട്ടുള്ളത്. ഈ പറഞ്ഞതെല്ലാം നടന്നാലും ഇല്ലെങ്കിലും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രസിഡന്റ് നൽകിയ വാഗ്ദാനമായതിനാല് അത് നിഷ്പക്ഷ വോട്ടുകളെ വലിയ രൂപത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട് എന്നതും ഒരു വസ്തുത തന്നെയാണ്. അതേസമയം തന്നെ ബി ജെ പി ഭരിച്ചിരുന്ന പന്തളം നഗരസഭയിൽ ഉൾപ്പെടെ പലതും ഇടതുപക്ഷം പിടിച്ചെടുത്തതും നമ്മൾ മറക്കാൻ പാടില്ല. കേരളത്തിലെ തിരുവനന്തപുരം കഴിഞ്ഞാല് ബി ജെ പിക്ക് ഏറ്റവും സ്വാധീനമുള്ള ജില്ല എന്ന് പറയുന്നത് തൃശ്ശൂരാണല്ലോ. ബി ജെ പിക്ക് കോൺഗ്രസ് എം പിയെ സംഭാവന ചെയ്ത ആ മണ്ണിലെ ബി ജെ പിക്ക് തിരിച്ചടി നൽകിയത് പക്ഷേ ഇടതുപക്ഷമാണ്. അതെന്താ മാധ്യമങ്ങളും കോൺഗ്രസ് നേതാക്കളും കാണാതിരിക്കുന്നത്? തൃശ്ശൂരിലാകെ പതിനാറ് ബ്ലോക്ക് പഞ്ചായത്തുകളാണുള്ളത്. അതിൽ പന്ത്രണ്ട് ബ്ലോക്കുകളിലും ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. അതായത് വട്ടപൂജ്യമാണ് ഈ ബ്ലോക്കുകളിലെല്ലാം ബി ജെ പിയുടെ സ്ഥിതി. ബാക്കിയുള്ള നാല് ബ്ലോക്കുകളിലായിട്ടാണ് ഈ അഞ്ച് ഡിവിഷനുകളിൽ വിജയിച്ചിട്ടുള്ളത്. ജില്ലയിലെ ഈ പറഞ്ഞ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലെ നൂറ്റി മുപ്പത്തിനാലിടത്തും എൽ ഡി എഫ് ആണ് വിജയിച്ചിട്ടുള്ളത്. എൺപത്തിയെട്ടിടത്ത് യു ഡി എഫും നാലിടത്ത് സ്വതന്ത്രരും വിജയിച്ചു. പതിനാറ് ബ്ലോക്ക് പഞ്ചായത്തുകളിലെ പത്തിലും എൽ ഡി എഫിനാണ് വിജയം. അഞ്ചിടത്ത് മാത്രമായിട്ട് യു ഡി എഫിന്റെ വിജയം ഒതുങ്ങിയിട്ടുണ്ട്. ഒരിടത്ത് കക്ഷിനില തുല്യവുമാണ്. അതും കഴിഞ്ഞ തവണ യു ഡി എഫ് വിജയിച്ച പുഴക്കല്ലാണ് ഇത്തവണ കക്ഷിനില തുല്യമാക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുള്ളത്. ഇതൊന്നും കെ സി വേണുഗോപാലിന് അറിയില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. തൃശൂർ ജില്ലയിലെ ബി ജെ പിക്കുണ്ടായ പരാജയം മറച്ചു വയ്ക്കാനാണ് തിരുവനന്തപുരത്തെ വിജയം അവരിപ്പോ ആഘോഷിക്കുന്നത്.
ഈ തലസ്ഥാന നഗരഭരണം പിടിക്കുക എന്ന് പറഞ്ഞാല് അതിനത്ര നിസ്സാരവൽക്കരിക്കാൻ നമുക്ക് എന്തായാലും കഴിയില്ലല്ലോ.
ഇല്ല, ആ പറഞ്ഞ ശരിയാണ്, ഞാനും സമ്മതിക്കുന്നു. എന്നാ തിരിച്ചൊരു ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ. തിരുവനന്തപുരം കോർപ്പറേഷനില് ബി ജെ പിയോട് പ്രധാനമായും ഏറ്റുമുട്ടിയത് ഇടതുപക്ഷല്ലേ, അല്ലാതെ കോൺഗ്രസ് അല്ലല്ലോ. കോർപ്പറേഷൻ ഭരണം ബി ജെ പി പിടിച്ചപ്പോ ആദ്യം അവരെ അഭിനന്ദിച്ചത് തിരുവനന്തപുരത്തെ കോൺഗ്രസ് എം പി അല്ലേ? അതിനെന്താ കെ സി വേണുഗോപാൽ മറുപടി പറയാത്തത്? തിരുവനന്തപുരത്തെ കോൺഗ്രസ് എം പി ആയിട്ടുള്ള ശശി തരൂര് മോദി സ്തുതി തുടങ്ങിയിട്ട് എത്ര നാളായി? ഇതുവരെ ഒരു വിശദീകരണ നോട്ടീസ് പോലും അദ്ദേഹത്തിന് കൊടുക്കാൻ സംഘടനാ ജനറൽ സെക്രട്ടറി ആയ കെ സി വേണുഗോപാലിന് സാധിച്ചിട്ടുണ്ടോ? ശശി തരൂരിന്റെ ഇത്തരം ബി ജെ പി അനുകൂല നിലപാടും കോർപ്പറേഷനിലെ ബി ജെ പിക്ക് ഗുണം ചെയ്തിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അങ്ങനെയാണ് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റുള്ളൂ.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിന്റെ ഈ തോൽവി നിയമസഭാ തെരഞ്ഞെടുപ്പില് പ്രതിഫലിക്കാൻ സാധ്യതയില്ലേ അപ്പോ?
തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയം ബി ജെ പിയെ സംബന്ധിച്ച് വലിയ വിജയം തന്നെയാണെങ്കിലും അതുകൊണ്ട് മാത്രം അവർക്ക് കേരളത്തിൽ വലിയ മാറ്റം സൃഷ്ടിക്കാൻ കഴിയില്ല. ഇപ്പോഴും കേരളത്തിലെ രാഷ്ട്രീയ സാമുദായിക അന്തരീക്ഷം ബി ജെ പിക്ക് പാകപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. മാത്രമല്ല, രണ്ടും രണ്ട് തെരഞ്ഞെടുപ്പാണ്, രണ്ട് തരം വിഷയമാണ് രണ്ട് തെരഞ്ഞെടുപ്പിലും വോട്ടർമാരെ സ്വാധീനിക്കുക. രണ്ടായിരത്തി പത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഇപ്പോഴത്തതിന് സമാനമായ വിജയം യു ഡി എഫിന് ലഭിച്ചിട്ടും പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ രണ്ട് സീറ്റിന്റെ ഭൂരിപക്ഷം മാത്രമാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് മുന്നിൽ ഇനിയും സാധ്യതകൾ ഏറെയുണ്ട്.